ഹായ്, ഞാൻ doctor Hajira Thasneem, Ayursalama Ayurvedic hospital orthopaedic and neurology ഡിപ്പാർട്ട്മെന്റിൽ കൺസൾട്ടന്റ് ഡോക്ടറാണ്. നമ്മൾ ആരും തന്നെ രോഗിയായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പല പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഓരോ രോഗങ്ങൾ വന്ന് പിടിപെടാം. അത് ചിലപ്പോൾ നമ്മുടെ പ്രായത്തിൻ്റെതായ ചേഞ്ചസ് കാരണമാവാം, അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട് അസുഖം വരാം. ഒരു വീഴ്ച പോലും നമ്മളൊരു നിത്യരോഗിയാക്കാൻ ഉതകുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് വരുന്നൊരു തൊണ്ണൂറ് ശതമാനം രോഗത്തിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. ഈ ഒരു കാരണങ്ങളെ കണ്ടുപിടിച്ച് അത് റെക്ടിഫൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചികിത്സ അതിൻ്റെ ഏറ്റവും നല്ല ഫലപ്രാപ്തിയിലോട്ട് എത്തുന്നത്. നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുന്നു, ഓക്കെ doctor മരുന്ന് തന്ന് നമ്മുടെ അസുഖം മാറിപ്പോകുമെന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു മരുന്നിൻ്റെയും ചികിത്സയുടെയും ഒക്കെ കൂടെ എന്തുകൊണ്ട് എനിക്ക് ഈ അസുഖം വന്നു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റം വരുത്തുമ്പോഴാണ് അതിൽ നിന്നും ഏറ്റവും നല്ല ക്യൂർ നമുക്ക് ലഭിക്കാം. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചില ചില മാറ്റങ്ങളായിരിക്കും, ചെറിയ ചെറിയ ശീലങ്ങളായിരിക്കാം, ഭക്ഷണക്രമമാവാം. ഈ ഒരു കാരണങ്ങളും കൂടെ കറക്റ്റ് ചെയ്തു പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു രോഗം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വിട്ടുപോകുന്നത്. മരുന്നുകളും ചികിത്സകളും നമ്മുടെ ജീവിത രീതിയിൽ വരുത്തേണ്ട ചെറിയ ചെറിയ മാറ്റങ്ങളും, ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.